Hi Chechi, I know that there is some ego and misunderstanding between you guys and Anu.
ആ, ഞാൻ അയച്ചുതരാം.
I'm not a fan of her game, but she is genuine towards you guys.
എന്തായാലും നിങ്ങൾ ഇറങ്ങിക്കോ, ഞാനൊരു ഹാഫ് ആൻ അവറിനുള്ളിൽ അയക്കാം കേട്ടോ.
After all this rush, please try to sort it out.
okay. ആ.
Guys, നമുക്ക് അനുവിനോട് ഒരു പ്രശ്നവുമില്ല, അനുവിന് ഇങ്ങോട്ടും ഒരു പ്രശ്നവുമില്ല.
ഓ ഓ ഓ.
പിന്നെ തിരക്കുകൾ കാരണങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മളെ ആ ഒരു ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്.
ഉം. ചെയ്യും ചെയ്യും. മനസ്സിലായി മനസ്സിലായി.
അല്ലാണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ആദില നൂറ ഇട്ട വീഡിയോയിലാണ് അനുമോളെ പറ്റി പറയുന്നത്. അനുമോളോട്ട് ഒരു പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്, ഇവിടെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു അനുമോളുടെ വീട്ടിലൊക്കെ പോകുമോ എന്നുള്ളൊരു കാര്യം ചോദിച്ച സമയത്ത് പറയുന്നുണ്ട് അനുമോൾ വിളിച്ചാൽ തീർച്ചയായിട്ടും പോകും, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദിലയുടെ അടുത്ത് ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നൂറ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെയായിരുന്നു ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ച സമയത്ത് അനുമോളുടെ പേരും ഷാനവാസിൻ്റെ പേരുമാണ് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നത്.